ഹലോ ഗൈസ്, BGMIയിൽ Prize Path event ഉണ്ടല്ലോ, അത് നമുക്ക് എങ്ങനെ UC spend ചെയ്യാതെ എടുക്കാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അത് കൂടാതെ എത്ര ലക്കി കോയിൻ നമുക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു പ്രൈസ് പാത്ത് ഇവൻറ്റ് നമ്മൾ പർച്ചേസ് ചെയ്താൽ എത്ര ലക്കി കോയിൻ കിട്ടും, പർച്ചേസ് ചെയ്തില്ല എങ്കിൽ എത്ര ലക്കി കോയിൻ കിട്ടും എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പ്രൈസ് പാത്ത് ഇവൻറ്റ് പർച്ചേസ് ചെയ്താലും ഇല്ലെങ്കിലും ഇതിൽ മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ലക്കി കോയിനായി കൺവേർട്ട് ആവും എന്നുള്ളത് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതെന്താന്ന് പറഞ്ഞാൽ എത്ര കിട്ടും എന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 236 ലക്കി കോയിൻ നമുക്ക് ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യാതെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അഥവാ നിങ്ങളിത് പർച്ചേസ് ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ആക്കുന്നതെങ്കിൽ 365ഓളം ലക്കി കോയിൻ കൺവേർട്ട് ആക്കാനായിട്ട് പറ്റും കേട്ടോ. എന്തായാലും നിങ്ങൾ മാക്സിമം ഇത് കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രത്തോളം ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ ഈ ലക്കി കോയിൻ കിട്ടാനുള്ള ഇത്രയും കിട്ടാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഓപ്ഷൻസ് ഒന്നും ശരിക്കും പറഞ്ഞാൽ ഇല്ല. വേറെ ഈവൻറ്റോ അല്ലെങ്കിൽ നമുക്ക് വല്ല ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുക, അതൊക്കെ UC spend ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന അത്ര പോലെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ എന്നാലും വരുള്ളൂ, അങ്ങനെ വരികയാണെങ്കിൽ തന്നെ. പക്ഷെ നിലവിൽ അങ്ങനെയൊന്നും ഓപ്ഷൻസ് ഒന്നുമില്ല. ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ലക്കി കോയിൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഏക ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് പാത്ത് മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്യട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ ഇത് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് UC spend ചെയ്യാതെ അല്ലെങ്കിൽ UC നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതെ നമുക്ക് ഈ ഒരു പ്രൈസ് പാത്ത് ഇവൻറ്റ് എങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത് കേട്ടോ. അതിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സെക്കൻഡറി ID 7 days login ചെയ്യാതെ സെക്കൻഡറി ID ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും അത് ഇന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ അതിൽ വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു welcome back event അവിടെ വന്നിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾ UC purchase ചെയ്യുക. 300 UC purchase ചെയ്താൽ മതി. 300 UC purchase ചെയ്താൽ UC up event അവിടെ ഉണ്ട്. UC up ഈവൻറ്റിൻ്റെ കയ്യിൽ 300ഉം 60 UC purchase ചെയ്തതിൻ്റെയും റിവാർഡ്സ് അവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 260 UC അവിടെ നിന്ന് കിട്ടും. അത് കൂടാതെ ഈ welcome back ഈവൻറ്റിലും രണ്ട് ഇത് 60 UC purchase ചെയ്തതിൻ്റെയും കിട്ടും, അതേപോലെ തന്നെ 300 UC purchase ചെയ്തതിൻ്റെയും കിട്ടും. ഇത് രണ്ടും കൂടി നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും നിങ്ങൾക്ക് ഏകദേശം ഒരു 180ഉം അതേപോലെ തന്നെ 240 UC ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റി ബോണസായിട്ട്. അങ്ങനെ നിങ്ങൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ 325 UC purchase ചെയ്യുമ്പോൾ കിട്ടി. അത് കൂടാതെ 260 UC UC ബോണസായിട്ട് കിട്ടി. അതേപോലെ തന്നെ അതിനുശേഷം 240ഉം പിന്നെ അതേപോലെ തന്നെ 180ഉം ടോട്ടൽ 1005 UC നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും 300 UC purchase ചെയ്യുമ്പോൾ. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ നിങ്ങളുടെ പ്രൈസ് പാത്ത് ഇവൻറ്റ് പോവുക. അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ ഐഡിയിലേക്ക് ഈ ഒരു പ്രൈസ് പാത്ത് ഇവൻറ്റ് ഗിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് നേരെ ഗിഫ്റ്റ് ചെയ്യുക. ഗിഫ്റ്റ് ചെയ്യുമ്പോൾ എന്താണോ പ്രൈസ് പാത്തിന്റെ റേറ്റ് അത് നിങ്ങൾക്ക് അവിടെ കൊടുത്താൽ മതി. ബാക്കി ബോണസ് UC നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സെക്കൻഡ് ഐഡിയിൽ കിട്ടും. അത് വേണമെങ്കിൽ അടുത്ത പ്രൈസ് പാത്ത് ഇവൻറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാം. സെക്കൻഡറി ഐഡിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് അടുത്ത പ്രൈസ് പാത്ത് ഇവൻറ്റ് വരുന്ന സമയത്ത് ചെറിയ എമൗണ്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ വേണമെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാം. ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 300 UC purchase ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടോട്ടൽ പ്രൈസ് പാത്ത് കളക്ട് ചെയ്ത പോലെ നിങ്ങൾക്കാവും. അതുകൊണ്ട് എന്തായാലും മാക്സിമം ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ എല്ലാവരും. ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള BGMI PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.